ണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ചു വരെയുള്ള വാക്യങ്ങൾ യഹോവയ്ക്ക് സ്വോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവയെ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും പത്ത് കമ്പിയുള്ള വാതിത്യം കൊണ്ടും വീണ കൊണ്ടും ഗംഭീര സ്വരമുള്ള തിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയും മർണിക്കുന്നതും നല്ലത് യഹോവയും നിന്റെ പ്രവർത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു ഞാൻ നിന്റെ കൈകളുടെ പ്രവർത്തികളെ കുറിച്ച് ഘോഷിച്ചു വില്ലസിക്കുന്നുഹോവേ നിന്റെ പ്രവർത്തികൾ എത്ര വലിവയാകുന്നു നിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവ തന്നെ മൃഗപ്രായനായ മനുഷ്യനത് അറിയുന്നില്ല ൂടൻ അത് ഗ്രഹിക്കുന്നതുമില്ല ദുഷ്ടമാ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതി കേട് പ്രവർത്തിക്കുന്നവരൊക്കെയും തഴയ്ക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു നീയോ യഹോവേ എന്നേക്കും അത്യുന്നതനാവുന്നു യഹോവേ ഇതാ നിന്റെ ശത്രുക്കൾ ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു നീതി കേട് ചിതറിപ്പോകും എങ്കിലും എന്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു എന്റെ കണ്ണെന്റെ ശത്രുക്കളെ കണ്ടും എന്റെ ചെവി എന്നോട് എതിർക്കുന്ന ദുഷ്കർമ്മങ്ങളെ കുറിച്ച് കേട്ടും നീതിമാൻ പന പോലെ തഴയ്ക്കും ലെവനൂനിലെ ദേവതാരു പോലെ വളരും യഹോയുടെ ആലയത്തിൽ നടുതലായവ നമ്മുടെ ദൈവത്തിന്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും അവർ പുഷ്ടിവെച്ചും പച്ച പിടിച്ചും ഇരിക്കും യഹോ വന വൻ അവൻ എൻറെ പാറ അവനിൽ നീതി കേടില്ല എന്ന് കാണിക്കേണ്ടേനു തന്നെ